ഹലോ, എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ ഈ എപ്പിസോഡിൽ പ്രധാനമായിട്ട് നടക്കുന്ന കാര്യം നയനയുടെയും ആദർശിൻ്റെ ആ കാത്തു കാത്തിരുന്ന ശാന്തി മുഹൂർത്തം നടക്കുന്ന ഒരു എപ്പിസോഡാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ തന്നെ ചെമ്പനീർ പൂവെന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡ് നമ്മൾ ഇന്ന് രണ്ടെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവർ കണ്ടു നോക്കുക. mounaragam സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ചാനലിലൂടെ പത്തരമാറ്റ് സീരിയലിൻ്റെയും ചെമ്പനീർ പൂവിൻ സീരിയലിൻ്റെയും അപ്കമിങ് എപ്പിസോഡുകൾ കിട്ടും കേട്ടോ. അപ്പം ഞാൻ chembaneerpoov സീരിയലിൻ്റെ എപ്പിസോഡ് അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂസ് ആവശ്യമുണ്ടെങ്കിൽ അത് ഓക്കെ എന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് മുതൽ അങ്ങനെ വരാനിരിക്കുന്ന എപ്പിസോഡ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക ആവശ്യമുള്ളവർ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ഈ ഒരു റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ദേവയാനി മനസ്സിൽ തീരുമാനിക്കുകയാണ്, തൻ്റെ മകന് ഏറ്റവും യോജിച്ച ഭാര്യ തന്നെയാണ് നയന. നയനയുടെ ഓരോ മഹത്വങ്ങളും ദേവയാനി അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇതിനിടയിൽ നമ്മുടെ ദേവയാനിക്ക് വയ്യാതെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നയന ദേവയാനീനെ ഹോസ്പിറ്റലിലേക്ക് ആക്കുന്നുണ്ട്, ദേവയാനിനെ ശുശ്രൂഷിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ദേവയാനിക്ക് നയനയെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അപ്പോൾ ദേവയാനി തന്നെ തൻ്റെ മകൻ്റെ ഭാര്യയായിട്ടും തൻ്റെ മകന് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല നിധിയായിട്ടും നയനയെ അംഗീകരിക്കുകയാണ്. ഈ സമയത്ത് ദേവയാനി തന്നെ വീട്ടിലെ മുത്തശ്ശനോടും എല്ലാവരോടും പറയുകയാണ്, നയന എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ഞാൻ പോലും അറിയാതെയാണ്, അല്ലെങ്കിൽ അവൻ പോലും അറിയാതെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹം ഒന്നുകൂടെ ഒന്ന് നടത്തണം എന്ന് ആഗ്രഹമുണ്ട്. ആരെയും അധികം വിളിക്കേണ്ട, ഒരു ചെറിയ ഫംഗ്ഷനായിട്ടും നമുക്ക് വെച്ചിട്ട് വിവാഹം നടത്താമെന്ന് പറയും. അങ്ങനെ മുത്തശ്ശനും എല്ലാവരും സമ്മതിക്കുകയാണ്. നയനയുടെയും ആദർശിൻ്റെയും കല്യാണം ഒന്നുകൂടെ ചെറിയൊരു ഫംഗ്ഷനായിട്ട് നടത്തുകയാണ് കേട്ടോ അവർ. അതെല്ലാം കഴിഞ്ഞ് നയനയുടെ കയ്യിലൊരു പാൽ ഗ്ലാസ് കൊടുക്കുകയാണ് ദേവയാനി. എന്നിട്ട് പറയുകയാണ്, മോളെ ഇത്രയും കാലം നിങ്ങളെ അകറ്റാനായിട്ട് അമ്മ ഒരുപാട് ശ്രമിച്ചിരുന്നു, മോളമ്മയോട് ക്ഷമിക്കണം, ഇനി അതൊന്നും അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. എൻ്റെ മോളും മോനും സന്തോഷത്തോടു കൂടി ഇനി കഴിയണം, നിങ്ങളെ നിങ്ങളെ ഒരിക്കലും അകലാൻ ഇനി ഞാൻ സമ്മതിക്കില്ല എന്ന് ദേവയാനി പറയുകയാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി നയനയോട് പറയുകയാണ്, മോളെ എനിക്ക് ഏറ്റവും പെട്ടെന്ന് മുത്തശ്ശിയാകാനായിട്ട് ആഗ്രഹമുണ്ട്, കുറേ നാളായി ഒരു മുത്തശ്ശിയാവാൻ ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നു, അത് എത്രയും വേഗം നിങ്ങൾ സഫലമാക്കി തരണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയനയ്ക്ക് നാണം വരികയാണ്. എന്നിട്ട് നയനയെ റൂമിലേക്ക് കടത്തി വിടുകയാണ് ദേവയാനി. അപ്പോൾ ദേ നയനയും കാത്തുകൊണ്ട് ആദർശം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പാൽ ഗ്ലാസ്സൊക്കെ ആയിട്ട് നയന കടന്നു വരുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിൽ നയനയോട് ചോദിക്കുകയാണ്, അല്ല ഇന്നെന്താ പതിവില്ലാതെ ഒരു പാൽ ഗ്ലാസ്സൊക്കെ ആയിട്ട് നീ വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയണം, അതൊന്നും എനിക്കറിയില്ല, എന്നോട് അമ്മ പറഞ്ഞിരിക്കുന്നത് അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് ഒരു പേരക്കുട്ടിയെ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇനി സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നും അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഓഹോ അങ്ങനെ അമ്മ പറഞ്ഞിട്ടുണ്ടോ, എങ്കിൽ പിന്നെ അമ്മയുടെ ആഗ്രഹം അങ്ങ് നടത്തിയേക്കാം എന്ന് പറയാണ്. എന്തായാലും നീ പാല് കൊണ്ടുവന്നതല്ലേ, ആ പാല് ഇങ്ങ് തന്നേക്ക്, ഞാൻ പാതി കുടിക്കാൻ, എന്നിട്ട് നീ പാതി കുടിച്ചോളാൻ പറയാണ്. അങ്ങനെ ആദർശ് ആ പാൽ ഗ്ലാസ് മേടിക്കുന്നു. അതിൻ്റെ പാതി ആദർശ് കുടിച്ചിട്ട് പാതി നയനക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും പാലൊക്കെ കുടിച്ചതിന് ശേഷം ആദർശ് നയനയെ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ലൈറ്റ് ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ അവരുടെ ശാന്തി മുഹൂർത്തം കഴിയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നയന എഴുന്നേൽക്കുകയാണ്. അപ്പോൾ നയനയ്ക്കാണെങ്കിൽ ഇന്നലെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ചമ്മലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വൈകിപ്പോയി നയന എഴുന്നേൽക്കാൻ. അപ്പോൾ ആദർശിൻ്റെ അടുത്തുനിന്ന് നയന പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ ആദർശ് പറയാണ്, എന്തിനാ നീ ഇത്രയും നേരത്തെ പോകുന്നത്? ഇന്നലെ നമ്മുടെ ശാന്തി മുഹൂർത്തമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് നീ ഇത്തിരി വൈകി പോയാലും കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഏയ് മാറി, സമയം ഒരുപാടായി എന്നും പറഞ്ഞുകൊണ്ട് നയന നേരെ കുളിക്കാനായിട്ട് പോവാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അടുക്കളയിൽ ചെല്ലുമ്പം അവിടെ ചെറിയമ്മയും അതുപോലെ തന്നെ ദേവയാനിയും ഒക്കെ ഉണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നയനയെ നോക്കി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ഒരു ചമ്മലൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, ആ ഇന്നലെ നിങ്ങളുടെ ശാന്തി മുഹൂർത്തം ആയതുകൊണ്ട് തന്നെ എന്താണ് ഇത്രയും വൈകിയത് എഴുന്നേൽക്കാനെന്ന് അമ്മ ചോദിക്കുന്നൊന്നുമില്ല. നയനയുടെ കയ്യിലേക്ക് ഒരു ചായ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ് ദേവയാനി, മോളെന്തായാലും ഈ ചായ കുടിക്ക്, പിന്നെ അമ്മ പറഞ്ഞ കാര്യം നീ മറന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനിയോട് നയന ചോദിക്കുകയാണ്, എന്ത് കാര്യമാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, അല്ല എനിക്കൊരു പേരക്കുഞ്ഞിനെ തരണം എന്ന് പറഞ്ഞ കാര്യം മോള് മറന്നിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും നയനക്ക് നാണം വരികയാണ് കേട്ടോ. അപ്പം നയന പറയണോ ഇത് പോയി അമ്മയെന്ന് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് നിൽക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ സന്തോഷമാകാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, ഇനി എന്തായാലും ആദർശിൻ്റെയും നയനയുടെയും ഒരു കുഞ്ഞിനെ നമുക്ക് താലോലിക്കാനായിട്ടുള്ള ഏറ്റവും പെട്ടെന്ന് തന്നെ താലോലിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം ദൈവം തരും എന്നിങ്ങനെ രണ്ടുപേരും പറഞ്ഞിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ചെറിയമ്മയാണെങ്കിലും കളിയാക്കാനായിട്ട് വിട്ടൊന്നും കൊടുക്കുന്നില്ല, ചെറിയമ്മയും കളിയാക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇതൊക്കെ കണ്ടു നിൽക്കുന്ന നവ്യയ്ക്ക് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അപ്പം നവ്യ പിന്നെയും ഡാർക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നവ്യയ്ക്ക് തീരെ ഇഷ്ടാവുന്നില്ല. നവ്യ ചിന്തിക്കുകയാണ്, ഓഫ്, ഇവളെ ഒരു രാജകുമാരിയെ പോലെയാണ് എല്ലാവരും കണക്കാക്കുന്നത്, എന്നോടാണെങ്കിൽ ഒരാൾക്കൂടെ പുല്ല് വില പോലുമില്ല. എന്തായാലും ഇത് വിട്ടാൽ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇവളെയും ഇവളുടെ അമ്മായിയമ്മേനെയും എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് തന്നെ തെറ്റിക്കണം. ഇവരുടെ സ്നേഹം ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഉള്ള സ്ഥാനം പോലും ഇനി ഉണ്ടാവില്ല. ഇതൊന്നും എനിക്ക് കണ്ടു നിൽക്കാനേ പറ്റുന്നില്ല എന്നിങ്ങനെ നവ്യ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. എന്തായാലും നവ്യയുടെ ഈ മുഖം മാറ്റമൊക്കെ മനസ്സിലാക്കിയ ജലജ നവ്യയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, നീ ഇവിടെ മുഖം മാറ്റി ഇങ്ങനെ ഇരുന്നോ, നീ ഇപ്പം എന്തൊക്കെ വിചാരിച്ചാലും ഇനി അവരെ കൊണ്ട് അവരെ പിരിക്കാനായിട്ട് സർവേശ്വരനെ കൊണ്ട് പോലും പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ഇതെന്തായാലും ഞാനൊരു വെല്ലുവിളിയായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. അമ്മ കണ്ടോ, രണ്ടിനെ ഞാൻ പിരിച്ചിരിക്കും, ഏത് വിധേനയും ഞാനത് ചെയ്തിരിക്കും എന്ന് പറയാട്ടോ. ശരിക്കും പറഞ്ഞാൽ അവളെൻ്റെ അനിയത്തിയൊക്കെ തന്നെയാണ്. മാത്രമല്ല എന്നെ പല ഘട്ടത്തിലും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് വിലയില്ലാത്ത, എനിക്ക് സന്തോഷമില്ലാത്ത ഈ ഒരു വീട്ടിൽ അവളങ്ങനെ സന്തോഷിച്ച് സുഖിച്ച് വാഴാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ അവൾ വാഴണ്ട.
എന്ത് വില കൊടുത്തും അവരെ തമ്മിൽ പിരിക്കാനായിട്ടുള്ള എന്ത് കുതന്ത്രവും ഞാൻ ഒപ്പിച്ചിരിക്കും, അതങ്ങനെ പിരിക്കുകയും ചെയ്യും എന്നിങ്ങനെ ജലജയോട് പറയാണ് കേട്ടോ. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും മനസ്സിൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം എരുതിരിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ അങ്ങ് ഇട്ട് കൊടുത്തല്ലോ, അതങ്ങ് ആളി കത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നവ്യായിട്ട് നോക്കിക്കോളും എന്നുള്ളൊരു ഉറപ്പ് ജലജയ്ക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ.